വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരെ ഒന്ന് ചെറിയ രീതിയിൽ പരിചയപ്പെടാം. എന്താ മോന്റെ പേര്?
അഭിനന്ദ്.
ഏത് ക്ലാസ്സിലാ?
6.
6.
വിജയശ്രീ.
സ്ഥലം എവിടെയാ?
വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവ്.
നിരഞ്ജന.
എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
+1.
+1.
Abhinav.
Okay.
6.
6th.
Kavitha.
എല്ലാവരും വട്ടിയൂർക്കാവിലുള്ളതല്ലേ? ഫാമിലി ആണോ?
ഫാമിലി.
റിലേറ്റീവ്സ് ആണ് എല്ലാവരും. ഓക്കെ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന്റെ മനസ്സിലുള്ള ആൻസർ പറയുക, ഒന്ന് മനസ്സിൽ വെച്ചിട്ട് പറയാതിരിക്കരുത്. ഓക്കെ, പിന്നീടായ വിഷമമായിരിക്കും, അയ്യോ എനിക്കത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ എന്നുള്ള വിഷമമൊന്നും വേണ്ട. 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി. ഒരാൾക്ക് മാത്രമേ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റൂ. ഓക്കെ, അവസാനം എന്നെ അടിക്കാൻ വരരുത്.
ഓക്കെ.
നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മരിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം?
ജനിക്കാതിരിക്കുക.
ജനിക്കാതിരിക്കുക. കറക്റ്റ് ആൻസർ ആണ്. മിടുക്കി. അപ്പൊ അറിയാല്ലേ? ഓക്കെ, കേട്ടിട്ടുണ്ടോ ഈ ക്വസ്റ്റ്യൻ എവിടെയെങ്കിലും?
കുറച്ച് പ്രോഗ്രാം കാണുന്നുണ്ടല്ലോ.
കാണുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? Spoon. Yes, spoon correct answer ആണ്. അപ്പോൾ അതിന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. ഒരാൾക്ക് മാത്രം ക്ലാപ്പ് കൊടുക്കാതിരിക്കരുത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇംഗ്ലീഷിലെ ഏറ്റവും നീളം കൂടിയ വാക്ക് ഏത്?
ഏതാ?
ഇംഗ്ലീഷ്
Alphabet. Alphabet.
അല്ല, ഇംഗ്ലീഷിലെ ഏറ്റവും നീളം കൂടിയ വാക്ക് ഏത്? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്യും. അതിനൊരു പ്രത്യേക പേര് പറയും.
പറ മോനെ.
Long. Long.
അല്ല, അറിയാന്നുള്ളത് പറഞ്ഞോ.
ഒരു ക്ലൂ എന്നാ.
നമ്മൾ ഒരുപാട് ആളുകൾ ഇപ്പോ ബിവറേജിലൊക്കെ ഈ ഒരു സംഭവം ഉണ്ട്. Yes, Q Q. ഇതിൽ കൂടുതൽ ക്ലൂ ഒന്നും തരാൻ പറ്റത്തില്ല. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഈ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളില്ലേ, അച്ഛനമ്മമാരുടെ പറയുന്ന 5 വാക്കുകളുണ്ട് ഇംഗ്ലീഷിൽ. കല്യാണം കഴിച്ചിട്ടില്ല. ആ അക്ഷരങ്ങൾ ഏതൊക്കെയെന്നറിയാവോ? ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ, അറിയാം.
എന്നെ കെട്ടിച്ചു വിടും.
എന്നെ കെട്ടിച്ചു വിടുക, അത് കറക്റ്റ് ആണ്. പക്ഷെ അതിനുള്ള 5 English words NAT
NAKT V.
NAKT correct ആണ്. ഇനി ഒരക്ഷരമുണ്ട്, V അല്ല.
V.
എന്നെ കെട്ടിക്കൂ എന്നെങ്ങനെ പറയും?
Q Q.
Q. S, correct answer ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റിന്റെ ആൻസർ അവിടെയായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക വന്നിരിക്കുന്നു. ഏതാണ് ഇംഗ്ലീഷ് അക്ഷരം?
C.
C അല്ല. ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക വന്നിരിക്കും. ഏതാണ്? എൽ അല്ല. അത് പട്ടിക്ക് ഇഷ്ടപ്പെട്ട ഇംഗ്ലീഷ് അക്ഷരമാണ് എൽ. കാക്കയ്ക്ക് കാക്ക ഒന്ന് എച്ച്. യെസ്. എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയെന്നറിയോ? 3 ക്വസ്റ്റിന്റെ ആൻസർ ആയി.
പൂങ്കുയിലേ പൂങ്കുയിലേ എത്തേന നാളായി ഞാൻ കാത്തിരിപ്പേ, ഞാൻ എത്തേന നാളായി ഞാൻ കാത്തിരിപ്പേ, ഞാൻ നാളാണ് കന്നിപ്പൊണ്ണ്, ഞാനും വാടാതെ റോസാത്തണ്ട്. പൂങ്കുയിലേ പൂങ്കുയിലേ എത്തേന നാളായി ഞാൻ കാത്തിരിപ്പേ, ഞാൻ എത്തേന നാളായി ഞാൻ കാത്തിരുന്നേൻ.
Very good. ഇത്ര സ്മാർട്ടായിട്ട് ഈ പ്രായത്തിൽ പാട്ട് പാടുന്നു പറയുമ്പോൾ അത് വലിയ സംഭവം തന്നെയാണ്. അപ്പൊ ചേച്ചിക്ക് സ്പെഷ്യൽ ഒരു ക്ലാപ്പ് കൊടുക്കും. ഓക്കെ, ഇനി വേറെ ആർക്കെങ്കിലും പാട്ടറിയോ? ഇല്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പുറകോട്ട് നടന്ന് ചെയ്യുന്ന ജോലി ഏതാണ്?
പഠിക്കുക.
പഠിക്കുന്ന അല്ല, പുറകോട്ട് നടന്ന് ചെയ്യുന്ന, നമ്മൾ പുറകോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ, എന്താണത്?
നടക്കുക.
നടക്കുന്നത് നമ്മൾ മുന്നോട്ടല്ലേ നടക്കുന്നേ? പുറകോട്ട് നടന്ന് ചെയ്യുന്ന ജോലി ഏതാന്നാ ചോദിച്ചേ.
ഒരു ക്ലൂവും കൂടെ.
പണ്ടത്തെ കാലത്ത് ഈ ഒരു സംഭവം നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ പിന്നെ ഇത് വലിയ കാഴ്ച ആയതുകൊണ്ട് ആൾക്കാരൊരു എന്താ എന്റർടൈൻമെന്റിന് വേണ്ടി വെറുതെ പോകുന്ന ഒരു പ്ലേസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഓണം ഷൂട്ടിനോ.
എന്റർടൈൻമെന്റ്.
പിരപ്പമൺകാട് എന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? അവിടെയൊക്കെ ഉണ്ട്.
പിരപ്പന അവയ്ക്കിടെ കവിത.
നമ്മൾ കഴിക്കുന്ന സാധനം, എന്നും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ട്. അതെങ്ങനെയാണ് വരുന്നത്, ഏത് വഴി കൂടെയാണ് വരുന്നത്, ആ ഒരു സംഭവമൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ കിട്ടും. പണ്ടത്തെ ആൾക്കാരുടെ ഒരു തൊഴിലായിരുന്നു ഇത്. ഇപ്പൊ നമ്മുടെ അത് ഇറക്കുമതി ചെയ്യുക ചെയ്യുന്നത്. എന്താ? ആ അത് തന്നെ.
അയ്യോ, അതിന്റെ പേരെന്തോന്നു?
ആ അതിന്റെ പേരെന്താ? ഓക്കെ, അപ്പോൾ അത് പറഞ്ഞല്ലോ, ഞാറ് നടുന്ന സംഭവം അത് തന്നെ.
ആ, അത് ഓ, ഞാറ
ഓക്കെ, അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. അത് എത്തിയല്ലോ, 4 ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആ ഇല്ല, ഇനിയുണ്ട്, ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആയതേ ഉള്ളൂ.
കഴിഞ്ഞില്ലേ? ഉം.
ഈ ഒരു സാധനം വേണ്ടപ്പോൾ വട്ടത്തിലിരിക്കും, വേണ്ടാത്തപ്പോൾ നീളത്തിലിരിക്കും. എന്താണ് ആ സാധനം? വേണ സമയത്ത് ഇത് വട്ടത്തിൽ, ബലൂണല്ല, വേണ്ടാത്തപ്പോൾ നീളത്തിലാണ് ഇരിക്കുന്നത്. എന്താണ്? നമ്മൾ മിക്കുള്ളവരും കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് കുട. Yes, correct answer. 5 ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നല്ലൊരു ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണേ. ഒരു ഫിഷ് ടാങ്കിൽ ഒരു മീൻ ചത്തു. അപ്പോൾ ആ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി, കാരണം എന്ത്?
മീന് കുടിച്ച വെള്ളത്തിൽ പുറത്തോട്ട്, മീന് കുടിച്ച വെള്ളത്തിൽ പുറത്തോട്ട്.
ഏ ഏ അതല്ല, ഒരു ഫണ്ണി ആയിട്ടുള്ള
ഫണ്ണിയാണ് അവനെ പറഞ്ഞേ.
രസകരമായ ആൻസറാണ് എനിക്ക് കിട്ടേണ്ടത്.
ആ,
ആ മീൻ കഴിച്ചല്ല വെയിറ്റിംഗ് കൂടെ.
അതല്ല, സാധാരണ ഒരു മരണം നടക്കുമ്പോൾ എന്താണ് നടക്കുന്നത്? ആ ഒരു സംഭവം അവിടെ നടന്നു, വെള്ളം കൂടി.
വെള്ളമടിയാണോ?
വെള്ളമടിയോ ഫിഷ് ടാങ്കിനകത്തോ?
വെള്ളം. അയ്യോ, ഓ അയ്യോ, എന്താ?
സാധാരണ ഒരു മരണം നടക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആ ഒരു സംഭവം മറ്റു മീനുകൾ ചെയ്തു, അതുകൊണ്ട് വെള്ളം കൂടി. എന്താണത്?
കരഞ്ഞ കരഞ്ഞു.
കരഞ്ഞ്. ഓക്കെ, അപ്പോൾ മറ്റു മീനുകൾ കരഞ്ഞത് കൊണ്ടാണ് വെള്ളം കൂടിയത്. ഫണ്ണി ക്വസ്റ്റ്യൻ എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
അടിപൊളിയല്ലേ?
പറഞ്ഞത് ഭംഗിയായി പോയി.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 3 ഭർത്താക്കന്മാരുള്ള സംഖ്യ ഏത്? 1 മുതൽ 20, 10ന് 20-ന് ഇടയ്ക്കുണ്ട്. എളുപ്പമുള്ള ക്ലൂ വരാം. 10ന് 20-ന് ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് 3 ഭർത്താക്കന്മാർ ഉള്ള സംഖ്യ. ഭർത്താവിനെ നമ്മൾ വേറെ പേരുകളിലൊക്കെ പറയുമല്ലോ. ആ 13.
13.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. എത്ര ക്വസ്റ്റ്യനായി? 4ആയല്ലേ? ഇവിടെ 5 ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്തിന് ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഭയങ്കര ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അപ്പുറം ഇപ്പുറം ഇരുന്ന് ഇഞ്ചോടിഞ്ച് പോരാടുക,
ആർക്ക് കിട്ടിയാലും കുഴപ്പം. ബ്രദറിന്റെ വൈഫ്, എൻ്റെ അവർ രണ്ട് ഫാമിലി.
നാത്തൂനും നാത്തൂനും തമ്മിലുള്ള പോരാട്ടം.
ആ,
ഓക്കെ, അപ്പോൾ ആ ഒരൊറ്റ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയ സാധനം എന്താണ്? ഉറുമ്പിന്റെ വായ, അതിനേക്കാളും ചെറിയ സാധനം എന്താണ്? എന്താ?
പറ മോനെ.
ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയ സാധനം എന്താണ്? അതും ഒരു ഫണ്ണി ക്വസ്റ്റ്യനാ.
എന്തേലും ക്ലൂ, എന്തേലും ക്ലൂ.
ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയൊരു സംഭവം എന്താണ്?
എന്താ?
സാധനം എന്താണ്?
മോളിക്യൂൾ.
എന്തത്?
മോളിക്കുളം.
അല്ല,
അവൻ പഠിക്കാൻ. അതല്ല മോനെ, ഇത് ഫണ്ണിയാ. അങ്ങനത്തെ.
ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഉറുമ്പിന്റെ വായ, ഉറുമ്പിന്റെ പല്ല് അല്ല, ഉറുമ്പിന്റെ വായയെക്കാളും ചെറിയ സാധനം. ഓക്കെ, ഉറുമ്പിന്റെ പല്ലിന് നമുക്ക് വേണമെങ്കിൽ ആൻസർ കൊടുക്കാം അല്ലേ? ഉറുമ്പിന്റെ വായിൽ പല്ല് ചെറുതാണെങ്കിലല്ലേ ആ ഒരു സംഭവം കാണത്തുള്ളൂ.
ആ, ഓക്കെ.
ഉറുമ്പിന്റെ പല്ലുണ്ടോന്ന് വെച്ചാൽ അറിയാൻ വയ്യ.
ആ, അത്
കാണോ? ഉണ്ടോ?
ഉണ്ടാവും.
കാണുമായിരിക്കാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പോയിന്റ് കൊടുക്കാം.
ഉണ്ടാവും. ആ,
ഞാൻ ഉദ്ദേശിച്ചത് ഉറുമ്പ് കഴിക്കുന്ന ആഹാരം, ഉറുമ്പിന്റെ ഭക്ഷണം, അതാണ്. ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ എന്താണ് ചേച്ചിയുടെ പേര്?
കവിത.
കവിത. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി കവിത ചേച്ചിക്കാണ്. ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കമന്റുകൾ നമ്മുടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചു എന്ന് മനസ്സിലാക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറയൂ.